ഐതീഹ്യപ്പെരുമയുടെ ചരിത്രം വിളിച്ചോതുന്ന ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി ഇന്ന് സമാപിക്കും. വിവിധ കളരികളിൽ നിന്നായി പരിശീലനം നേടിയ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊൻപതോളം കളിസംഘങ്ങളാണ് പടനിലത്തിലിറങ്ങുന്നത്. അധിനിവേശ ശക്തികൾക്കെതിരെ ആത്മാഭിമാനത്തോടെ അടരാടിയ ഒരു ജനതയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓച്ചിറകളി.
പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ ഓണാട്ടുകരയുടെ പടവീരന്മാർ ഓച്ചിറ പരബ്രഹ്മത്തെ വണങ്ങി പടനിലത്ത് എട്ടുകണ്ടത്തിൽ നിലയുറപ്പിച്ചതോടെയാണ് ഓച്ചിറക്കളിക്ക് തുടക്കമായത്. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ അൻപത്തിരണ്ട് കരകളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊൻപത് കളിസംഘങ്ങളിൽ നിന്നായി നാലായിരത്തോളം യോദ്ധാക്കളാണ് പടനിലത്ത് പോരാടുക. ഇന്നലെയും ഇന്നുമായി രണ്ടു ദിവസങ്ങളിലായാണ് ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി നടക്കുന്നത്. ഒരു മണ്ഡലകാലം നീണ്ട വ്രതാനുഷ്ഠാനത്തോടെ സ്വായത്തമാക്കിയ പോരാട്ടവീര്യം പരബ്രഹ്മസ്വാമിക്ക് കാണിക്കയായാണ് പടയാളികൾ പോർക്കളത്തിൽ അടരാടുന്നത്. janam, കൊല്ലം.